പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ സുവർണ കാലഘട്ടത്തിൽ വിക്കറ്റിന് പിന്നിലെ വിശ്വസ്ത കരങ്ങളായിരുന്നു മോയിൻ ഖാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തുടങ്ങി രണ്ടായിരത്തി നാല് വരെ നീണ്ട അദ്ദേഹത്തിന്റെ കരിയർ ടീമിന് അനേകം നിർണായക വിജയങ്ങൾ സമ്മാനിച്ചു. റാഷിദ് ലത്തീഫുമായി നിരന്തരം നടന്ന മത്സരം മോയിൻ ഖാന്റെ കഴിവിന് കൂടുതൽ മൂർച്ച കൂട്ടി. ബാറ്റിംഗിലെ മധ്യനിരയിലെ വെടിക്കെട്ട് പ്രകടനങ്ങൾ കൊണ്ടും വിക്കറ്റ് കീപ്പിംഗിലെ സൂക്ഷ്മമായ നീക്കങ്ങൾ കൊണ്ടും അദ്ദേഹം പാകിസ്ഥാൻ ടീമിന്റെ അവിഭാജ്യ ഘടകമായി മാറി. പ്രത്യേകിച്ച് ഏകദിന ക്രിക്കറ്റിൽ ഒരു ഫിനിഷർ എന്ന നിലയിലും വാലറ്റത്തെ കൂട്ടുപിടിച്ച് സ്കോർ ഉയർത്തുന്നതിലും മോയിൻ ഖാൻ കാണിച്ച വൈഭവം ശ്രദ്ധേയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ലോകകപ്പ് കിരീടം നേടിയ പാകിസ്ഥാൻ ടീമിൽ മൊയിൻ ഖാന്റെ പങ്ക് നിർണായകമായിരുന്നു. ന്യൂസിലൻഡിനെതിരായ സെമി ഫൈനലിൽ അവസാന ഓവറുകളിൽ വസീം അക്രവുമായി ചേർന്ന് നടത്തിയ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് പാകിസ്ഥാനെ വിജയത്തിലെത്തിച്ചത്. ഈ വിജയം ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരായ ചരിത്ര വിജയത്തിന് വഴി തുറന്നു. വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ മൊയിൻ ഖാൻ അറുപത്തിയൊൻപത് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപത്തിയെട്ട് ക്യാച്ചുകളും ഇരുപത് സ്റ്റംപിങ്ങുകളും ഇരുന്നൂറ്റി പത്തൊൻപത് ഏകദിനങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി പതിനാല് ക്യാച്ചുകളും എഴുപത്തിമൂന്ന് സ്റ്റംപിങ്ങുകളും സ്വന്തമാക്കി. ഇത് അദ്ദേഹത്തിന്റെ പ്രതിഭയുടെയും സ്ഥിരതയുടെയും നേർസാക്ഷ്യമാണ്. കളിക്കളത്തിന് പുറത്തും മൊയിൻ ഖാന്റെ സംഭാവനകൾ വലുതാണ്. മുൻനിര സ്പിന്നർ സഖ്ലൈൻ മുഷ്താഖിന്റെ വിഖ്യാതമായ ദൂസ്ര എന്ന ഡെലിവറിക്ക് ആ പേര് നൽകിയത് മൊയിൻ ഖാനാണ്. വിക്കറ്റിന് പിന്നിൽ നിന്ന് അദ്ദേഹം അത് മറ്റൊന്ന് എന്ന അർത്ഥം വരുന്ന ദൂസ്ര എന്ന് വിളിച്ചു. കളി ജീവിതത്തിന് ശേഷം പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ സെലക്ടറായും പരിശീലകനായും മൊയിൻ ഖാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ കറാച്ചിയിൽ സ്വന്തമായ ഒരു അക്കാദമി നടത്തുകയും യുവപ്രതിഭകളെ വളർത്തിയെടുക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാന്റെ ക്രിക്കറ്റ് ചരിത്രത്തിൽ മൊയിൻ ഖാൻ എന്ന പേര് ഒരു മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായും ഒരു യഥാർത്ഥ ടീം മാനായും എന്നും ഓർമ്മിക്കപ്പെടും.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.